നിങ്ങളുടെ കുഞ്ഞുങ്ങൾ സ്കൂളിലോ കോളേജിലോ പഠിക്കുന്നുണ്ടോ? പഠിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഉത്തരവാദിത്ത ബോധമുള്ള മാതാപിതാക്കളാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാ എൻ്റെ കുഞ്ഞ് വഴിപിഴച്ച് പോകരുത് എന്ന് ആഗ്രഹമുള്ള മാതാപിതാക്കളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട വളരെ ഗൗരവമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ആ കാര്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും, അയ്യോ ഞാൻ എൻ്റെ കുഞ്ഞിനെ സംശയിക്കുകയാണെങ്കിൽ സംശയിക്കുകയാണല്ലോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനോട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, അവൻ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണല്ലോ അല്ലല്ലോ, എനിക്കെൻ്റെ കുഞ്ഞിനെ നന്നായി അറിയാമല്ലോ, അവൻ്റെ മനസ്സറിയാവുന്ന ആളാണ് ഞാൻ എങ് എന്നൊക്കെയാണ് നിങ്ങളുടെ മിഥ്യാധാരണയെങ്കിൽ ആ തരത്തിലുള്ള ധാരണകളൊക്കെ നിങ്ങളങ്ങ് മാറ്റി വയ്ക്കുക. കാരണം നിങ്ങൾക്ക് പ്രിഡിക്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നതിൻ്റെ വളരെ ദൂരമാണ് ഇപ്പോഴുള്ള കുഞ്ഞുങ്ങളുടെ മനസ്സും അവരുടെ മനഃശാസ്ത്രവും. അതുകൊണ്ട് നമ്മുടെ അംഗനവാടിയിൽ പോകുന്ന കുട്ടി മുതൽക്ക് ഡിഗ്രി തലം വരെ പോകുന്ന കുട്ടികളാണെങ്കിൽ, പി ജിക്കാരൊക്കെ ആണെങ്കിൽ അവർ മുതിർന്ന പത്തിരുപത്തിരണ്ട് വയസ്സായ പിള്ളേരാണ്, അവരെ വിട്ട് കളഞ്ഞേരെ. പക്ഷേ എങ്കിൽ ഒരു ഡിഗ്രി തലം വരെയുള്ള കുട്ടികളാണെങ്കിൽ അവർ പോകുമ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ അവർക്ക് ലഞ്ച് ബോക്സൊക്കെ തയ്യാറാക്കി കൊടുക്കില്ലേ, വാട്ടർ ബോട്ടിൽ തയ്യാറാക്കി കൊടുക്കില്ലേ? കോളേജിലെ പിള്ളേർ കൊണ്ടുപോകില്ലായിരിക്കാം, may be or may not be. പക്ഷേ പെൺകുട്ടികൾ ചിലപ്പോൾ വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സും ഒക്കെ ആയിട്ടാണ് കോളേജിലേക്ക് പോകാറുള്ളത്. നിങ്ങൾ പോകുമ്പോൾ അവരുടെ ബാഗ് നന്നായി പരിശോധിക്കുക, തിരിച്ചു വരുമ്പോൾ അവരുടെ ബാഗ് നന്നായിട്ട് പരിശോധിക്കുക. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ അത് വളരെ അത്യന്ത നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ നമ്മളറിയാതെ നമ്മൾക്ക് ധാരാളം റീസൺസ് നമുക്ക് പറയാനുണ്ടാവും. നമ്മൾ അല്ല, കുട്ടികൾക്ക് വളരെ റീ അമ്മ എന്താണ് ചെയ്യുന്നത്, അല്ല പപ്പ എന്താണ് ചെയ്യുന്നത്, ഇതെന്നാ പന്നത്തറയെ കാണിക്കുന്നത്, കോളേജിൽ പോകുന്ന എൻ്റെ ബാഗും മറ്റുള്ള സംഗതികളൊക്കെ പരിശോധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, കോട്ടയത്തുള്ള ഒരു വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു അധ്യാപികയ്ക്ക് അധ്യാപിക ചെയ്ത കാര്യമാണ് ഞാൻ അത് വലിയ പബ്ലിക് പ്ലാറ്റ്ഫോമിലോ പിന്നെ എന്താ പറയുക സോഷ്യൽ മീഡിയയിലൊന്നും വളരെ വൈറലായിട്ടൊന്നും വന്നിട്ടില്ലെങ്കിൽ തന്നെയാണെങ്കിലും തങ്ങളുടെ ക്ലാസ്സിലുള്ള കുട്ടികളുടെ അണ്ടർവെയർ അടക്കം ആ ടീച്ചർക്ക് അഴിച്ച് പരിശോധിക്കേണ്ടി വന്ന ഒരു സംഭവമുണ്ടായിട്ടുണ്ട്. ഈ സംഭവത്തെ ആസ്പദമാക്കിയുള്ള ഒരു കാര്യമാണ് പറയുന്നത്. കാരണം നമ്മളുടെ ഇന്നത്തെ സമൂഹത്തിൽ കുഞ്ഞുങ്ങൾ ലഹരി മാഫിയയുടെ പിന്നാലെ ഓടുകയല്ല ചെയ്യുന്നത്, ലഹരി മാഫിയ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ പിന്നാലെ ഓടുകയാണ് ചെയ്യുന്നത്. അവർ രക്ഷപ്പെടാൻ ശ്രമിച്ചാലും അവരെ രക്ഷപ്പെടാൻ ഇവർ സമ്മതിക്കത്തില്ല. അതിന് പല തരത്തിലുള്ള മെത്തേഡുകൾ അപ്ലൈ ചെയ്തിട്ട് അവരെ ആ അഗാധമായ ഗർത്തത്തിലേക്ക് വീണ്ട് അവരെ ജീവിതകാലം മുഴുവൻ അതിന് അഡിക്റ്റുകളാക്കിയിട്ട് അതിൻ്റെ അതിപ്രസരത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വീഴ്ത്തുന്ന അല്ലെങ്കിൽ വീഴ്ത്തുവാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളുടെ ചുറ്റും ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ഒരു കോൺവെൻറ്റ് സ്കൂളിൽ ഒരു സംഭവം നടന്നു. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ എക്സാമാണ് അല്ലേ? എക്സാമിന് മുൻപ് എന്താണ് നമ്മുടെ I V I V ഇപ്പോൾ അങ്ങനെ ഒരു ചെറിയ I V എന്നല്ല, I V കോളേജുകൾക്കാണ്, സ്കൂളുകൾക്ക് ടൂർ കൊണ്ടുപോകുന്ന ഒരു സംഗതിയുണ്ട്. എല്ലാവരും എക്സ്കർഷന് കൊണ്ടുപോകും. ബാംഗ്ലൂർ, ഊട്ടി, മൈസൂർ, കൊടൈക്കനാൽ, അങ്ങനെ പിന്നെ വയനാട്, നമ്മുടെ മൂന്നാർ, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെ അതിപ്രശസ്തമായിട്ടുള്ള നമ്മുടെ കോട്ടയത്തെ വളരെ പ്രഗത്ഭമായിട്ടുള്ള കന്യാസ്ത്രീകൾ നടത്തുന്ന വളരെ ഡിസിപ്ലിനൊക്കെയുള്ള വളരെ എന്താണ് പറയുന്നത് നന്നായിട്ട് വിജയ ശതമാനമൊക്കെ ഉള്ള ഒരു സ്കൂളിൽ, അത് ഗേൾസ് സ്കൂളാണ് എന്ന് ഓർക്കണം. ആ ഗേൾസ് സ്കൂളിലെ കുട്ടികൾ ടൂർ പോയി. എവിടെയാണ് നമ്മൾ സ്വാഭാവികമായിട്ട് പോകുന്നത്? ബാംഗ്ലൂർ, മൈസൂർ, ഊട്ടിയാണ് പോകുന്നത്. ബാംഗ്ലൂർ, മൈസൂർ, ഊട്ടിയിലേക്ക് പോയി ധാരാളം കുട്ടികൾ പോയി. ധാരാളം കുട്ടികൾ പോയപ്പോഴേക്കും ആ കുട്ടികൾ വല്ല പെൺപിള്ളേരല്ലേ, വലിയ സംഗതിയൊന്നുമില്ല, ഒൻപതാം ക്ലാസ്സിലെ കുട്ടികളാണ് എന്ന് ഓർക്കണം. അവർ വളരെ ആടിയും പാടിയും ആർത്തുല്ലസിച്ചുമൊക്കെ പോയി. എല്ലാ മിക്കവാറുമുള്ള കുട്ടികൾ കോൺവെൻറ്റ് സ്കൂളിലെ കുട്ടികളൊക്കെ മിക്കവാറും ക്രിസ്ത്യൻ പിന്നെ വിശ്വാസികളായ കുട്ടികളാണ്. എല്ലാവരും ഉണ്ട്. മാർത്തോമക്കാരുണ്ട്, പിന്നെ സി എസ് ഐക്കാരുണ്ട്, സി എം എസ്സുകാരുണ്ട്, തന്നെ ആർ സിക്കാരുണ്ട്, യാക്കോ പിന്നെ യാക്കോബൈറ്റ്സ് ഉണ്ട്. എല്ലാ മേഖലകളിലുമുള്ള ക്രിസ്തീയ സമുദായത്തിലുള്ള, ഞാൻ അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, അതുപോലെ തന്നെ ഹിന്ദുസും ഇസ്ലാമായിട്ടുള്ള കുട്ടി എല്ലാവരും പഠിക്കുന്നുണ്ട്. പക്ഷേ ഇവരെ കൂടുതൽ കുട്ടികളും അവിടെ പഠിക്കുന്നത് നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിലുള്ള കുട്ടികളാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഞാൻ അടച്ചാക്ഷേപിച്ച് പറയുകയല്ല. ഇത് കന്യാസ്ത്രീകൾ നടത്തുന്ന കൂടുതൽ സിസ്റ്റേഴ്സും മറ്റുള്ള കാര്യങ്ങളും എല്ലാം അത് കന്യാസ്ത്രീകൾ നടത്തുന്ന ഒരു കോൺവെൻറ്റ് സ്കൂളാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഞാൻ. അവർ പോയി, അവരവിടെ പോയതിന് ശേഷം ബാംഗ്ലൂർ ചെന്നു. ബാംഗ്ലൂർ ചെന്നപ്പോഴേക്കും ഒരു റൂമിലെ കുട്ടികൾ പലരായിട്ട് പല ബാച്ചുകളായിട്ടാണല്ലോ താമസിക്കുന്നത്. എല്ലാ കുട്ടികളുടെയും കുട്ടികൾ എങ്ങനെയാണ് പോയതെന്ന് അറിയണ്ടേ? കുട്ടികളൊക്കെ മദ്യവുമായിട്ടാണ് പോയത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനാല് വയസ്സ് പ്രായമുള്ള ക്രിസ്ത്യൻ കോൺവെൻറ്റ് സ്കൂളിൽ പഠിക്കുന്ന അച്ചടക്കത്തോടു കൂടിയും ദൈവഭയത്തോടും കൂടി പഠിക്കുന്ന പിന്നെ കുട്ടികൾ അവിടെ ചെന്നിട്ട് അതിൽ അവർ എന്താണായിട്ടാണ് പോയത്? മദ്യവുമായിട്ടാണ് പോയത്. അവരങ്ങനെ ആർത്തുല്ലസിക്കുന്നു, മദ്യം കഴിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അതിൽ ഒരു ഫോട്ടോയും ഒരു കുട്ടി നന്നായിട്ട് കിക്കായി തന്നെ നമ്മൾ പൂസാകുമല്ലോ, പൂസാകും, പെൺപിള്ളേരൊക്കെ പെട്ടെന്ന് പൂസാകും. ഇപ്പോഴങ്ങനെയല്ല എങ്കിലും ഞാൻ പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് ഒരു ഫോട്ടോ എടുത്തിട്ട് മദ്യക്കുപ്പിയും പിടിച്ചിട്ട് ഒരു കയ്യിൽ മദ്യക്കുപ്പി, മറു കയ്യിൽ ആ ചഷകമുണ്ടല്ലോ ഗ്ലാസ്സിൽ ഇങ്ങനെ ഒഴിച്ച് പിടിച്ചിരിക്കുന്ന ഫോട്ടോ എടുത്തിട്ട് അത് എടുത്ത് ഇൻസ്റ്റാഗ്രാമിലേക്ക് പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് വൈറൽ വൈറലൊന്നും ആകുന്നതിന് മുമ്പ് കാണേണ്ടവരൊക്കെ കണ്ടു. അത് ബ്ലോക്ക് ചെയ്തു, ഇത് ചെയ്തു. പിന്നീട് വളരെ വേഗം ആ പോസ്റ്റ് ഒരു പാരൻറ്റ് കണ്ടു. പാരൻറ്റ് വളരെ വേഗം പ്രിൻസിപ്പളിന് അയച്ചു കൊടുത്തു. പ്രിൻസിപ്പളിന് മതി ഓൺ the സ്പോട്ടിൽ കം ബാക്ക് സൂൺ. എല്ലാവരും വന്നു. കാരണം സ്കൂളിൻ്റെ ഡിഗ്നിറ്റിയുടെ പ്രശ്നമാണ്. വലിയ സ്കൂളാണ്, കോൺവെൻറ്റ് സ്കൂളാണ്, ക്രിസ്ത്യൻ മിഷൻ ക്രിസ്ത്യൻ പിന്നെ മാനേജ്മെൻറ്റ് സ്കൂൾ. ഞാൻ ആക്ഷേപിച്ച് പറയുകയല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് ദൈവഭയത്തിൻ്റെയും കുട്ടികളുടെ പ്രാർത്ഥനയുടെയും കാര്യങ്ങളെ എല്ലാം വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് ആ കുട്ടിയിൽ അതിനകത്ത് പതിനാറ് കുട്ടികളിൽ പതിനഞ്ച് പേരും ക്രിസ്ത്യൻ കുട്ടികളായിരുന്നു. ഒരു കുട്ടി ഹിന്ദു കുട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഓർക്കണം, നമ്മൾ അതുകൊണ്ട് ഏത് മതത്തിൻ്റെ അല്ലെങ്കിൽ ഏത് ജാതിയുടെ അല്ലെങ്കിൽ ഏത് സമുദായത്തിൻ്റെ എത്രമാത്രം പിന്നെ സാമുദായിക മൂല്യങ്ങളുള്ള പ്രാർത്ഥനാ മൂല്യങ്ങളുള്ള സ്കൂളുകളിലേക്കൊക്കെ നമ്മളെ കുട്ടി നമ്മൾ കുട്ടികളെ അയച്ചാലും ആ കുട്ടികൾ ചെയ്യുന്ന ഈ പ്രവർത്തനം പ്രവൃത്തി നമ്മൾ കണ്ടല്ലോ, നമ്മൾ മനസ്സിലാക്കിയല്ലോ. അപ്പോൾ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനാല് വയസ്സ് പ്രായമുള്ള ചെറിയ പെൺകുട്ടികൾക്ക് മദ്യം കൊണ്ടുപോയി ഇവിടുന്ന് ബാംഗ്ലൂർ കൊണ്ടുപോയി ടൂർ പോവുകയാണ്, അടിച്ച് പൊളിക്കാൻ പോവുകയാണ്. അത് ആ മദ്യത്തിൻ്റെ പിന്നാലെ പിന്നീട് എന്താണ് വരുന്നത് മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? പിന്നീട് അവരുടെ കയ്യിൽ അവർ പലരും അവരിൽ പലരും പലർക്കും നൽകിയിട്ടുള്ളത് അല്ലെങ്കിൽ അവരുടെ കയ്യിൽ തന്നെ ഉണ്ടായിട്ടുണ്ടാവും, ചിലപ്പോൾ ആകാം, ചിലപ്പോൾ ആകുകയില്ലായിരിക്കും. ആ സാധനമാണ് പിന്നീട് അവർ ഉപയോഗിക്കുന്നത്. അതെങ്ങനെ തലത്തിൽ ഏത് തരത്തിലുള്ള സമൂഹത്തെയാണ് നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കുന്നത്? ഇതോട് ബന്ധപ്പെട്ട് ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. അതുപോലെ തന്നെ കോട്ടയത്തെ തന്നെ കോട്ടയത്തിനടുത്തുള്ള മറ്റൊരു സ്കൂളിൽ, അതും വളരെ പ്രശസ്തമായ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളെ എവിടേക്ക് കൊണ്ടുപോയി ടൂർ കൊണ്ടുപോയി. ഇതുപോലെ തന്നെ സ്വാഭാവിക ബാംഗ്ലൂർ, മൈസൂർ, ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ, വയനാട് അങ്ങനെയാണ് കുട്ടികൾ ആ കുട്ടികൾ ആർത്തുല്ലസിക്കുന്നു, പാടുന്നു, ആടുന്നു, അങ്ങനെയൊക്കെ പോവുകയാണ്. ടീച്ചേഴ്സ് കൂടെയുണ്ട്, ക്ലാസ് ടീച്ചേഴ്സ് കുറച്ച് കൂടെയുണ്ട്. വളരെ ബോൾഡായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീച്ചറും ആ ആ കൂടെ കൂടെയുണ്ട്. അപ്പോൾ ടീച്ചർക്ക് എവിടെ നിന്നോ മറ്റാരോ പറഞ്ഞ ഒരു ഇൻഫർമേഷൻ കിട്ടി, ടീച്ചറെ ആ കൂടെയുള്ള കുറച്ച് കുട്ടികളുടെ കയ്യിൽ അവരുടെ കയ്യിൽ ബിയറുണ്ട്, പിന്നെ വലിയ റമ്മും വിസ്കിയും ഒക്കെ ഉണ്ട്. അതുകൂടാതെ അവരുടെ കയ്യിൽ മറ്റേ സാധനമുണ്ട്. ഏത് ആ സാധനം കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്ന, ഞാനത് പേര് എടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അതുണ്ട്. ടീച്ചർ വളരെ ബോൾഡാണ്. ടീച്ചറുടെ ഉത്തരവാദിത്തത്തിലാണ് ഓരോരുത്തർക്കും ഓരോ ബസ് പോകുമ്പോഴേക്കും അതിനകത്തൊരു ഒരു ഒരു ക്യാപ്റ്റനായിട്ടുണ്ടാവും. ചിലപ്പോൾ അധ്യാപകന്മാരായിരിക്കാം, ചിലപ്പോൾ ടീച്ചേഴ്സായിരിക്കാം. ഇതിനകത്ത് ടീച്ചറായിരുന്നു, പെൺ ടീച്ചറായിരുന്നു. ടീച്ചർ വന്നു, സ്കൂൾ എല്ലാവരെയും ഒരു മുറിയിലേക്ക് വിളിച്ചു, വന്നു ഊരാൻ പറഞ്ഞു. പാൻറ്റും ഷർട്ടും നിക്കറും അണ്ടർവെയറും അടക്കം സകലതും ഊരാൻ പറഞ്ഞു. കാരണം ഞാനത് വളരെ ഇതായിട്ട് പറയുകയാണ്, കാരണം അതൊരു ലേഡി ടീച്ചറാണ്. കുട്ടികൾക്ക് അത് ഇവർക്ക് തന്നെ പ്രാന്താണ്, ഞങ്ങളുടെ നഗ്നത കാണാൻ വേണ്ടി വന്നതാണ് ഇവർ, ഇവർക്ക് ഞങ്ങളുടെ അത് കാണണം മറ്റേത് കാണണം, തിരി അതിന് ഇതിനു വേണ്ടിയിട്ടൊക്കെയാണ്. കാരണം കുട്ടികളതിൽ പലതും ഒളിപ്പിച്ചിരുന്നത് അവരുടെ ഈ നമ്മുടെ ബോക്സർ ടൈപ്പുള്ളതാണ്. അതിനകത്ത് ആ ബോക്സർ ടൈപ്പുള്ളതിനകത്ത് എന്താണുള്ളത്, അതിനകത്ത് പോക്കറ്റൊക്കെ ഉണ്ട്. ജോക്കിയുടെയൊക്കെ ജോക്കിയുടെ മറ്റേ മിക്കവാറിനകത്തൊക്കെ പോക്കറ്റുള്ള അണ്ടർവെയറുകളുണ്ട്, അണ്ടർ ഗാർമെൻറ്റ്സ്. അതിനകത്തും അതിൻ്റെ അപ്പുറത്തുള്ള ചില സ്ഥലത്തൊക്കെയാണ് കുട്ടികളിത് ഒളിപ്പിച്ച്. കുട്ടികൾക്ക് ടീച്ചേഴ്സ് അങ്ങനെ ഇത്തരത്തിലുള്ളൊരു പ്രവണത ഒരു ലേഡി ടീച്ചറിൻ്റെ കയ്യിൽ നിന്നുണ്ടാകുമെന്ന് ഒരിക്കലും അവന്മാരാരും, ആ എത്ര വയസ്സുള്ളവന്മാരാണെന്നറിയോ, പതിനാലും പതിനഞ്ചും പതിനാറും വയസ്സായിട്ടേ ഉള്ളൂ. അവരുപയോഗിക്കുന്ന സാധനം കണ്ടു കഴിഞ്ഞാൽ സാധാരണ ആൾക്കാരിൽ നിന്നും വളരെയേറെ കൂടുതൽ തരത്തിലുള്ള രീതിയിലുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. എന്ത് വിശ്വസിച്ചാണ് പേരൻസ് കുട്ടികളെ സ്കൂളിലേക്ക് വിടുന്നത്? ഈ പതിമൂന്നും പതിനാലും പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികൾ എന്തിൻ്റെയൊക്കെ അടിമകൾ, അവർക്കില്ലാത്തതായിട്ടുള്ള യാതൊരു സംഗതികളുമില്ല. അവർ ആ രീതിയിലേക്കുള്ള സംഗതികളാണ്. അതിലുപരിയായിട്ട് ഗർഭനിരോധന ഉറകൾ വരെയാണ് അവരുടെ കയ്യിൽ. അവർ എന്തിനാണ് ഇവർ ഈ ഗർഭനിരോധന ഉറകളുമായിട്ട് ടൂറ് പോകുന്നത്? എന്തിനാണ് ഇവരാ പറയുന്ന ആ മൂന്നാല് അക്കമുള്ള ആ ഒരു വെളുത്ത പദാർത്ഥവുമായിട്ട് സ്കൂളിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ടൂറിന് പോകുന്നത്? എന്തിനാണ് ഇവർ മദ്യവും ബിയറും മറ്റു സംഗതിയായിട്ട് സ്കൂ ടൂർ എക്സ്കർഷൻ അല്ലെങ്കിൽ ടൂറിന് പോകുക എന്ന്? നമ്മളുടെയൊക്കെ നമ്മളൊക്കെ ഈ കാലഘട്ടത്തിൽ സ്കൂളിലും കോളേജിലുമൊക്കെ പഠിച്ചു വന്ന ആളുകളാണ്, ശരിയല്ലേ? എന്നെ ശ്രവിക്കുന്ന മാതാപിതാക്കളോ അല്ലെങ്കിൽ പാരൻസോ ടീച്ചേഴ്സോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കണം, നമ്മളൊക്കെ ഇത് കഴിഞ്ഞിട്ട് വന്നതാണ്. നമ്മളൊക്കെ ഇങ്ങനെയായിരുന്നോ കോളേജിൽ പോയിരുന്നത്? കോളേജ് സ്കൂളിൽ പോയിരുന്നത്? കോളേജ് കാലഘട്ടമാകുമ്പോൾ വളരെയേറെ ഒതുങ്ങിയും പാത്തും വല്ലപ്പോഴും എങ്ങനെയെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ ഒരു ബിയർ കഴിച്ചാൽ മേ ബി അത് അതും ആ രീതിയിലായിരുന്നു. ഇപ്പോഴങ്ങനെയാണോ? ഇപ്പോഴങ്ങനെയല്ല. എന്തും ഏതും സ്കൂളിലേക്കൊക്കെ വളരെ കൂളായിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് അല്ലേ ഞാൻ ആ ടീച്ചർക്കൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. ആ ടീച്ചർ പരിശോധിച്ച കുട്ടികളിൽ ഒട്ടുമിക്ക കുട്ടികളിലും ഒരു ബസ്സിൽ എത്ര പേരെ, പത്തോ മുപ്പത്തഞ്ചോ നാൽപ്പതോ പിള്ളേരുണ്ട്. ആ പിള്ളേരത് ഒട്ടുമിക്ക പിള്ളേരും ഇത്തരത്തിലുള്ള സാധനങ്ങളുമായിട്ടാണ് അവർ ഇതിന് അവരുടെ അവർ പോകുന്നത് തന്നെ എന്തിനാണ്? ഇങ്ങനെയുള്ള സംഗതികൾ ഉപയോഗിക്കുവാനും അതിനകത്ത് ആർത്തുല്ലസിക്കുവാനും അർമാദിക്കുവാനുമായിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട എല്ലാവരും, വാട്ടവർ ഇട്ടിട്ട് പോലീസ് മേധാവികളായിക്കോട്ടെ, ആരോഗ്യ പ്രവർത്തകരായിക്കോട്ടെ, പഞ്ചായത്ത് അധികൃതരായിക്കോട്ടെ, വീട്ടുകാരായിക്കോട്ടെ, സ്കൂൾ അധികൃതരായിക്കോട്ടെ, ആര് തന്നെ ആയിക്കോട്ടെ, നമ്മളുടെ കുഞ്ഞുങ്ങൾ അതൊരു പ്രവണതയാക്കി മാറ്റുക. സ്കൂളിൽ പോകുമ്പോഴേക്കും തുണി ഉരിച്ച് നോക്കാൻ എന്തിനാണ് മടിക്കുന്നത്? വലിയ പിള്ളേരാണ്, നമ്മുടെ മക്കളല്ലേ. അവരെ തുണി ഊരടാ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഊരടാ പാൻറ്റ് എനിക്കിതിനെ പരിശോധിക്കണം, കാരണം ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണെന്ന് പറയുന്നത് ഒരു എളുപ്പമില്ല. ഇതിനകത്ത് ലോജിക്ക് കുറവൊക്കെ ധാരാളമുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം നമ്മൾ മുതിർന്ന പിള്ളേർ, ആൺപിള്ളേരാണെങ്കിലും പെൺപിള്ളേരാണെങ്കിലും അവരുടെ പ്രൈ പ്രൈവസി ഉണ്ട്, അവരുടെ കാര്യങ്ങളുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ അവർ നമ്മളുടെ മക്കളാണ്. നമ്മളുടെ മക്കൾ ഒരു തവണ പ്ലീസ്, ഒരു തവണ അവരിതിലേക്കൊന്ന് വീണ് പോയാലുണ്ടല്ലോ, നമ്മുടെ ജീവിതകാലം മുഴുവൻ മരണം വരെ ശ്രമിച്ചാൽ പോലും നമ്മൾക്ക് അവരെ പിന്നേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയില്ല. അതൊന്ന് മനസ്സിലാക്കുക നിങ്ങൾ. അതുകൊണ്ട് ധാരാളം ഇപ്പോൾ ഗവർണർ അടക്കം ഈ കാര്യങ്ങളിൽ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്, കൂടുതൽ കാര്യങ്ങളൊക്കെ ശക്തമാക്കിയിട്ടുണ്ട്. അന്യസംസ്ഥാനത്തു നിന്ന് വരുന്ന തൊഴിലാളികളെ അത്രമാത്രം അതുപോലെ തന്നെ എല്ലാ രീതിയിലും അവരെ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പണ്ടൊക്കെ ഗൾഫിൽ നിന്നൊക്കെ സ്വർണം കൊടുക്കുമ്പോൾ കൊണ്ടുവരുമ്പോഴത്തേനും നമ്മുടെ ബാക്ക് പോർഷനിലും അവിടെ ഇവിടെയൊക്കെ കുത്തിത്തിരികി വയറ്റിലൊക്കെ ആക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ അതിനേക്കാൾ ഇതായിട്ട് ചെറിയ പാക്കറ്റിലാക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ ആക്കിയിട്ടാണ് ഇത് കൊണ്ടുവന്ന് കുട്ടികൾക്ക് കൊടുക്കുന്നത്. കുട്ടികൾ കാണുന്നുണ്ടല്ലോ അവരുടെ കയ്യിൽ എന്ത് സംഗതിയാണെങ്കിലും ബോ ഇൻസ്ട്രുമെൻറ്റ് ബോക്സിലോ പാൻറ്റിൻ്റെ പോക്കറ്റിലോ ഷർട്ടിൻ്റെ പോക്കറ്റിലോ അണ്ടർവെയറിലോ അവിടെ ഒന്നുമല്ലാതെ പല സ്ഥലങ്ങളിലും ഇത് ഇവർ ഇവരിലേക്ക് എത്തിക്കുവാനായിട്ട് മാറുക. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു ഒരു വൃത്തികെട്ട ഒരു അവനെയൊക്കെ എന്ത് വിളിക്കണമെന്ന് അറിയത്തില്ല, സ്വന്തം കുഞ്ഞിൻ്റെ ശരീരത്ത് മുഴുവൻ ടേപ്പ് ഇട്ടിട്ട് ഇത് കൊണ്ട് കടത്തി വെക്കുന്ന രീതിയിൽ ഇവനെയൊക്കെ എന്താണ് പറയേണ്ടത്? തൽക്ഷണം നമ്മുടെ സൗദി അറേബ്യയിലൊക്കെ നടക്കുന്ന പോലെയുള്ള ആ രീതിയിലുള്ള വിധി ആ കഴിഞ്ഞ ദിവസം ആ ടീച്ചർ ഒരു ടീച്ചർ പറഞ്ഞിരുന്നല്ലോ, ഇവർക്കൊക്കെ കൊടുക്കേണ്ട ശിക്ഷ തൽക്ഷണമാണ്. കാരണം അല്ലെങ്കിൽ ഇവരൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇത്തിൽ കണ്ണികളായി പടർന്ന് പന്തലിച്ചിട്ട് ഇത് കണ്ട് ധാരാളം പേരുകൾ ഇതിലേക്ക് ആകൃഷ്ടരായിട്ട് അങ്ങനെ വരുന്നുണ്ട്. നമ്മളുടെ ഉത്തരവാദിത്തമാണ് നമ്മളുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കേണ്ടത്. നമ്മളുടെ മാത്രം അവനവൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അവനവൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും മാത്രമല്ല സമൂഹത്തിൻ്റെ മുഴുവനാണെങ്കിൽ കൂടിയും നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ കാണുകയും നമ്മൾ മനസ്സിലാക്കുകയും അവരെ നേർവഴിയിലേക്ക് നയിക്കുകയും അവരെ അടിക്കേണ്ടടുത്ത് അടിക്കുകയും വഴക്ക് പറയേണ്ടടുത്ത് വഴക്ക് പറയുകയും ശിക്ഷിക്കേണ്ടടുത്ത് ശിക്ഷിക്കുകയും ഒക്കെ നമ്മൾക്ക് വീട്ടിലുള്ളവർ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ നിയമവ്യവസ്ഥിതിയൊക്കെ അതിനനുവദിക്കുന്നില്ല എന്നുള്ള കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. എങ്കിൽ കൂടി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ നേർവഴിയിലൂടെ അതിൻ്റെ എന്ത് മെത്തേഡ് പ്രയോഗിച്ചിട്ടാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾ തീർച്ചയായിട്ടും അഡോപ്റ്റ് ചെയ്യണം. കാരണം അല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വഴിപിഴച്ചു പോകും. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ആൺകുട്ടികൾ മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ഈ ഈ ഞാൻ ഈ പറഞ്ഞ സംഗതി ഒരു ഒരു സിസ്റ്റർ ഒരു ഒരു പ്രിൻസിപ്പള് ഒരു ഒരു ഡോക്ടറാണ്. പുള്ളിക്കാരി സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി പങ്കുവച്ചിട്ടുണ്ട്. അച്ഛന്മാരും കന്യാസ്ത്രീകളും നിറഞ്ഞിരുന്ന വേദിയിലാണ് പാരൻസിനോട് അവർ മീറ്റിങ്ങിൽ പറഞ്ഞത്. കാരണം ഒരു ക്രിസ്തീയ മാനേജ്മെൻറ്റ് നടത്തുന്ന സ്കൂളിൽ മാനേജ്മെൻറ്റ് ക്രിസ്തീയ മാനേജ്മെൻറ്റാണോ ഹിന്ദു മാനേജ്മെൻറ്റാണോ സന്യാസിനി സമൂഹത്തിൻ്റെയാണോ അച്ഛന്മാരുടേതാണോ ഹിന്ദുക്കളുടേതാണോ ഉസ്താദുമാരുടേതാണോ നല്ല പ്രശ്നം. എവിടെയാണെങ്കിൽ കൂടിയും ഈ കുട്ടികളൊക്കെ നമ്മൾ വളരെ നമ്മൾക്ക് ആ ഒരു ആത്മ ആത്മീയമായിട്ടുള്ള മൂല്യം അവരുടെ ജീവിതത്തിലേക്ക് പകർന്നു കിട്ടട്ടെ, അല്ലെങ്കിൽ അവർ ആ ഒരു രീതിയിലേക്ക് പോകട്ടെ, അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ പ്രാർത്ഥനാനിരതമായ മനസ്സാകട്ടെ, അതൊക്കെ നോക്കിയിട്ടാണ് നമ്മളെ അങ്ങനെയൊക്കെ കൊണ്ട് ചേർക്കുന്നത് അല്ലേ. പക്ഷേ അതൊക്കെ വെറുതെയാണ്, വെറും മിഥ്യ തെറ്റിദ്ധാരണകൾ മാത്രമാണ്. എവിടെ കൊണ്ട് ചെന്നാലും ഇപ്പോൾ കുട്ടികൾ ആ ഒരു വഴിയിലേക്ക് കുട്ടികൾ ചാടി ചാടിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അവരെ ആ മരണക്കിണറിലേക്ക് തള്ളിവിടാനായിട്ട് ചുറ്റും ചെന്നായ്ക്കൾ ഇങ്ങനെ കാവൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഈ സത്യസന്ധത, ഈ വസ്തുനിഷ്ഠമായുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുക, അതറിഞ്ഞ് പെരുമാറുക. നമ്മളുടെ കുഞ്ഞുങ്ങളെ നമ്മൾ അവരുടെ ഓരോ മൂവ്മെൻറ്റും, ഞാൻ പറഞ്ഞു കുഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഒന്നിലും രണ്ടിലും മൂന്നിലും പഠിക്കുന്ന കുട്ടികളെയൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്യണം, അവരെ വാച്ച് ചെയ്യണം. ഇപ്പോൾ പത്ത് വയസ്സുള്ളൊരു കുട്ടി അറിയാം മൂന്ന് ലക്ഷം രൂപ മോഷ്ടിച്ചിട്ട് അർദ്ധരാത്രി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് പോയി സാധനം വാങ്ങിച്ചിട്ട് സ്വന്തം സഹോദരിക്ക് കൊടുക്കുകയും, പത്തല്ല പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി സഹോദരിക്ക് കൊടുക്കുകയും അവർ അവനതിൻ്റെ അടിമയായി മാറുകയും ചെയ്ത കഥ നമ്മൾ എല്ലാവരും ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയും പത്രമാധ്യമങ്ങളിൽ കൂടിയൊക്കെ നമ്മൾ വായിക്കുകയും കേൾക്കുകയും അറിയുകയും ചെയ്തതാണ്. നിങ്ങൾ കുറ്റപ്പെടുത്തി പറയുമായിരിക്കും, നിങ്ങൾ പറയുക കേടാവേ മതി, ഇതെന്തിനായി വലിച്ചു നീട്ടി പറഞ്ഞ കാര്യം മാത്രം പ്രസക്തമായിട്ട് ഒന്നോ രണ്ടോ വാക്കിൽ പറഞ്ഞ് നിർത്ത്, കാര്യം ശരിയാണ്, അങ്ങനെ പറയാൻ എനിക്ക് സൗകര്യമില്ല, ഞാനങ്ങനെ പറയില്ല. കാരണം പറയേണ്ട കാര്യങ്ങൾ നമുക്ക് പറയേണ്ട രീതിയിലേക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് എത്തണ്ടേ. ഇത് ഒറ്റ വാക്കിൽ അങ്ങനെ ഒരു ആൾ ഉപയോഗിച്ചു ബസ് കഴിഞ്ഞു, അങ്ങനെയല്ല. കാര്യങ്ങൾ ചിലപ്പോൾ പറയേണ്ടപ്പോൾ ചിലപ്പോൾ അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് പറയേണ്ടതായിട്ടിരിക്കും. ഒരു സ്കൂളിലൊരു നമ്മളൊരു ഗണിതാധ്യാപകൻ വന്നിട്ടൊരു സൂത്രവാക്യം പറയുമ്പോൾ ആ സൂത്രവാക്യം മാത്രം പറഞ്ഞ് ബോർഡ് എഴുതിയിട്ട് പോവുകയാണോ ചെയ്യുന്നത്? അല്ല, അതിനെക്കുറിച്ച് അയാൾ വിശദമായിട്ട് പ്രതിപാദിക്കും. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആൾക്കാരുടെ മനസ്സിലേക്ക് അത് ഇറങ്ങിച്ചെല്ലുവാനും അവരതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുവാനും അതിൻ്റെ ആ രീതിയിലേക്ക് വീണ്ടും അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിലേക്ക് കൂടുതൽ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കുവാനും വേണ്ടിയാണ് ഞാൻ ഈ ഊന്നി ഊന്നി പറയുന്നത്. അല്ലാതെ എനിക്ക് നിങ്ങളെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കണ്ടമാനം പറഞ്ഞ് ഈ സമയം ദീർഘിപ്പിച്ച് നിങ്ങളെ മുഷിപ്പിക്കുവാനല്ല, ഞാനൊരു പൊതുവായിട്ടൊരു തത്വം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുക, അവരുടെ ഓരോ മൂവ്മെൻറ്റും ശ്രദ്ധിക്കുക, അവരുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കൈകടത്തുക കൈകടത്തുക ഇടപെടുക. നേരായ സമയത്ത് സത്യസന്ധമായ രീതിയിൽ നമ്മൾ ഇടപെട്ടാൽ നമ്മളുടെ കുഞ്ഞുങ്ങളെ നമുക്ക് സത്യത്തിൻ്റെ പാതയിലേക്ക് അല്ലെങ്കിൽ കൂടി നമ്മൾ വലിയ ദൈവീക പാതയിലേക്കൊന്നും കൊണ്ടുപോയില്ലെങ്കിലും സന്മാർഗ ബോധത്തിൻ്റെ ആ പാതയിലേക്ക് നമുക്ക് അവരെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അവരുടെ ജീവിതത്തിൽ നമുക്കൊരു എന്താ പറയുക, ആ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. കുഞ്ഞുങ്ങളോട് പറയുക, ഞാൻ ഒരാ ഒരു കുട്ടിയോട് ഒരാൾ കൊണ്ട് ഇത്തരത്തിലുള്ള സാധനം പറഞ്ഞാൽ ഞാൻ എൻ്റെ അച്ഛനെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ കൂട്ടുകാരെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് എൻ്റെ എൻ്റെ സ്നേഹിത എൻ്റെ അടുത്തേക്ക് വന്നേക്കരുതെന്ന് പറയാനുള്ള ആർജവും മൂല്യബോധവും നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ ഈ ഈ കഥാകഥനം കഥാകഥനം എന്ന് ഞാനിങ്ങനെ പറഞ്ഞു തന്നേ ഉള്ളൂ. ഇത് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.